കോഴിക്കോട് പേരാമ്പ്ര അടിയങ്ങാട് സ്വദേശിനിയും മൈസൂർ റീജിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എം എസ് സി അവസാന വർഷ വിദ്യാർത്ഥിനിയുമായ കല്ലൂർ ഹൗസിൽ അഞ്ജല ഫാത്തിമ ഇരുപത്തിനാല് ഇന്നലെ നാടിനെ കണ്ണീരിലാഴ്ത്തി. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കരളിന്റെ പ്രവർത്തനം തകരാറിലായ അഞ്ജലയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കരൾ മാറ്റിവെക്കേണ്ട സാഹചര്യത്തിൽ മൃതസഞ്ജീവനി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ ഒരാശുപത്രിയിൽ നിന്നും മസ്തിഷ്ക മരണം ബാധിച്ച ഒരാളുടെ കരൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം ലഭിച്ചിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയും ഒരുങ്ങി. കരൾ എത്തിക്കാനായി എയർ ആംബുലൻസും തയ്യാറാക്കി. എന്നാൽ പിന്നീട് മസ്തിഷ്ക മരണം ബാധിച്ചയാളിൽ നിന്ന് പുറത്തെടുത്ത കരൾ മാറ്റിവെക്കാൻ യോഗ്യമല്ലെന്ന് പരിശോധനയിൽ ബോധ്യപ്പെട്ടതോടെ ആ ശ്രമം ഒഴിവാക്കുകയും ചെയ്തു. അവസാന സാധ്യതയും അടഞ്ഞതിനു പിന്നാലെ ഇന്നലെ വൈകിട്ടോടെ അഞ്ജല മരണത്തിന് കീഴടങ്ങി. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച അഞ്ജല കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി, മുസ്ലിം ലീഗ് പേരാമ്പ്ര നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദലി എന്നിവരുടെ മകളാണ്.